ആരി? ആ, നിങ്ങ എന്തേ? ഇല്ലല്ലപ്പ, പ്ലാസ്റ്റിക് ഒന്നുമില്ല. ഓ, ബെല്ലടിച്ചിനാ? ഇട കറണ്ടില്ല. എവിടെയോ മരം മുറിക്കുന്നുണ്ട്. ലൈൻ ഓഫാക്കിയിട്ടിനി എന്തോന്ന്. ഇല്ല, രാവിലെ ഇല്ലല്ല, പത്ത് മണിക്ക് പോയിനി. എനക്കാന്നങ്ങ് അത് ഓർമ്മയുമില്ല. ഉം. എന്തോ മൊബൈൽ ചാർജ് ചെയ്ത് വെച്ചിന്. കുറേ ആയല്ലോ കാണാണ്ട്. അതെയാ? മോനെല്ലാം എങ്ങനെയുണ്ട് ആക്സിഡന്റ് ആയത്? കുറവുണ്ടല്ലേ? ഇല്ലാന്ന്, പ്ലാസ്റ്റിക് ഒന്നുമില്ല. എല്ലാം മുന്നേ ഒഴിവാക്കിനി, മഴക്ക് മുന്നേ. ഈ പിന്നെ കൊതുകും പനിയും ഡെങ്കിയും പിന്നെ മഞ്ഞപ്പിത്തും ഇതെല്ലാം ഇങ്ങനെ വാർത്തയിൽ കേട്ടിട്ട്. അല്ലെങ്കിലും എല്ലാ കൊല്ലവും ഞാൻ മെയ്യിൽ പിന്നെ ക്ലീൻ ചെയ്യും. അല്ല, ചെയ്താലും ഉണ്ടാവില്ല എന്നല്ല. ആ, അതെ അതെ അതെ. നിങ്ങളെപ്പോലെയുള്ളവർ വരുന്നത് തന്നെ വലിയ ഉപകാരമല്ലേ? ഇപ്പൊ വണ്ടിയിലെല്ലാം വരുന്നുണ്ടല്ലോ. എന്നിട്ട് അവർ ഒച്ചത്തിൽ വിളിക്കുന്നുണ്ട്. പിന്നെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് വേസ്റ്റ് ഉണ്ടോന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പം അതെല്ലാം വലിയ ഉപകാരമാണ്. ആ, നെറ്റടക്കം എല്ലാം എടുക്കും. പണ്ടെല്ലാം എപ്പോഴും ടി ടി എടുക്കുന്നതാണ് എല്ലാവരും പോയിട്ട്. ഇപ്പം അതെല്ലാം ഇവർ വരുന്നതുകൊണ്ട് കുറേ കുറവാണ്. പറമ്പ് നല്ല വൃത്തിയായിട്ട് കിടക്കുമല്ലോ. ആ. അല്ല, അതിപ്പം ഓ, ഇപ്പം ഇത് നിർദ്ദേശിക്കുന്നവർക്ക് ഓരോ വീട്ടിലും പോയിട്ട് ഓരോ പാട്ടെടുത്ത് ഗമിക്കാൻ പറ്റുമോ? അത് നമ്മൾ തന്നെ ചിന്തിക്കണ്ടേ? ആ, മഴക്ക് മുമ്പേ എല്ലാം ഒഴിവാക്കീനി. ഉം. പിന്നെ ഇങ്ങനെ നിങ്ങളിങ്ങനെ വരുന്നത് വലിയ ഉപകാരമല്ലേ? നമ്മളറിയാത്തൊരു വേസ്റ്റ് മാനേജ്മെൻറ്റ് നിങ്ങളെ കൊണ്ട്. ആ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരാട്ടോ, എടുത്ത് വെക്കാം. പക്ഷെ ഇങ്ങനെ വലിയതൊന്നുമില്ല, പേടിയില്ല. കുറേ ഉണ്ടായിന്, എല്ലാം എടുത്ത് കളഞ്ഞത് കളഞ്ഞത് പറഞ്ഞാൽ ഇതേപോലെ വരുന്നവർക്ക് കൊടുത്തു. ആ. എന്തേന്ന് വിചാരിച്ചാലേ ഇതിലിങ്ങനെ വെള്ളം കെട്ടി നിന്നാൽ അതൊരു പ്രശ്നമല്ലേ? അതുകൊണ്ട് കൊടുത്തു. ഉം. ഞാൻ പിന്നെ അങ്ങനെ എന്തെങ്കിലും കാട്ടം കോരി അങ്ങനെ എന്തെങ്കിലും തന്നാൽ മേണിക്കുന്നല്ലാണ്ട് നമ്മളിങ്ങനെ എടുത്തോന്ന് പറയലാന്ന്. പിന്നെ ചില ആൾ വന്നാലിങ്ങനെ എന്തെല്ലോ ചോദിക്കും, ഭർത്താവ് എവിടാ, മോനേടാ, നാട്ടിലില്ലേ, അമ്മയോട്, എന്റെ അമ്മയോട്. വയസ്സായയാളോട് അതൊന്നും ചോദിക്കണ്ടല്ലോ. അതുകൊണ്ട് നമുക്കതൊരു പേടിയുമാണ്. പിന്നെ ഈ സെയിൽസ് എക്സിക്യൂട്ടീവ് എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെയും എല്ലാം വരുന്നുണ്ട്. അതെല്ലാം കാണുമ്പോൾ ഒരു പേടി. മറ്റ് നിങ്ങൾ വരുന്നത് വലിയ ഉപകാരം തന്നെയാണ്. ഞാൻ എപ്പം പറയലുണ്ട് എല്ലാം കൊടുക്കണം, നമ്മ പേടിച്ചിട്ട് കൊടുക്കൂല, അങ്ങനെ ആളെ കയറ്റൂല. ഞാൻ പറയെല്ലാം കൊടുത്ത് ഒഴിവാക്കണം എന്ന്. എല്ലാവരും ഒരേപോലെ അല്ലല്ലോ. ഉം. ഇല്ല, നായി ഒന്നുമില്ല. ഒരു നാടൻ നായി വേണമെന്നുണ്ട്. കാരണം ഈ പലയാളും കയറി വരുന്നു. ഇത്രയും കാലം മതിലൊന്നും ഉണ്ടായിട്ട് ഇപ്പൊ ഒരു മതിലുണ്ട്, അതിന് വലിയ ഹൈറ്റൊന്നുമില്ല. ഉം, അതാണ് പേടി. ഇഴജന്തുക്കളുണ്ട്, കാടുണ്ട്, എല്ലാം ഉണ്ട്. നിങ്ങളെ കാണാണ്ട് കുറേ ആയിട്ടാ. ഉം.
ആ, ഞാൻ കണ്ണൂർ തന്നെ. ഉം, വരും. മോനി ശരിയായി എന്നല്ലേ പറഞ്ഞേ? ഉം. നിങ്ങൾക്കിപ്പം നമ്മളെ നാട്ടിൽ വന്നിട്ട് നമ്മളെക്കാട്ടും പരിചയമല്ലേ റോഡും ആളും എല്ലാം അല്ലേ? ഇവിടെ ഇങ്ങനെ വന്ന് വീടെല്ലാം ആക്കിയവർ എത്രയുണ്ട്. നല്ല കാര്യം. നിങ്ങൾക്കൊരു ജീവിതമായി, നമുക്ക് നമ്മളെ പരിസരം വൃത്തിയായി കിട്ടി. ഇതൊരു നല്ല കാര്യമല്ലേ? അറിയാതെ ചെയ്യുന്ന ഉപകാരമല്ലേ? ഒരു വേസ്റ്റ് മാനേജ്മെൻറ്റ്. ഞാൻ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തു വെക്കുവേ. നമുക്ക് ഇന്നാളെന്നൊന്നുമില്ല, ആരാ ആദ്യം വരുന്ന അല്ലെങ്കിൽ എപ്പോഴാ ഇല്ലത് അന്നേരം അങ്ങ് കൊടുക്കും. അങ്ങനെ ഇന്നാക്കേ കൊടുത്തുവിടും അങ്ങനെയൊന്നുമില്ല. ആര് വന്നാലും കൊടുക്കും. നമ്മൾ അവരുടെ അടുത്തുനിന്ന് അവരിങ്ങനെ നടന്നിട്ട് ഇങ്ങനെ വെയിലും മഴയും കൊണ്ടിട്ടാക്കുന്നതിൽ ഇപ്പം ഈ ഇരുപത് ഉറുപ്പ്യോ പത്ത് ഉറുപ്പ്യെല്ലാം മേടിച്ചിട്ട് അങ്ങനെയും അവരെയൊന്നും ദ്രോഹിക്കലില്ല. നമ്മൾ കാരണം ഒരു ഉപകാരം ആയിക്കോട്ടെ വെച്ചിട്ട്. കാരണം നമ്മളിപ്പോൾ ഇതെല്ലാം പറക്കിയിട്ട് വണ്ടിയാക്കിയിട്ട് കൊണ്ട് കൊടുക്കണമെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് രൂപ ഉണ്ടായാലും നമുക്ക് പോകാൻ പറ്റൂല. അപ്പം പിന്നെ നമ്മളെ വീട്ടിൽ വന്ന് എടുക്കുന്നത് വലിയ ഉപകാരമല്ലേ? അതുകൊണ്ട് പിന്നെ പൈസയൊന്നും നോക്കലില്ല. എന്ത് പൈസ? പൈസേനെക്കാട്ടിയും വലിയ ഉപകാരമാണ് വീട്ടിൽ വന്ന് വൃത്തിയാക്കുന്നത്. ആയിക്കോട്ടെ. ചായ കുടിച്ചിനാ? ഇങ്ങോട്ട് പോയിനാ? ആ, എന്നാ ഇനി പിന്നെ വാ. അല്ല, എനക്ക് വെക്കേഷനാണ്. എനക്കിനി ജൂലൈയിലേ പോണ്ടു. ഉം, മോളങ്ങനെയില്ലേ? ഉം, മോനുണ്ട്, അമ്മയുണ്ട്, ഉം, എല്ലാവരും ഉണ്ട്. ഉം, ആയിക്കോട്ടെ. പിന്നെ കാണാം. പിന്നെ വാ. ചായയൊന്നും വേണ്ടല്ലോ? ആ, ആയിക്കോട്ടെ. ഉം. വേണ്ട, ഗേറ്റ് അടക്കണ്ട. അമ്മ പുറത്ത് പീടികയിൽ പോയിട്ടുണ്ട്, ഇപ്പം വരും. ആ, നിങ്ങൾ പോയിക്കോ. ഉം. എത്രയോ കാലമായിട്ട് വരുന്ന നമ്മളൊരു മുത്തു. ഏയ്, ഒന്നുമില്ല, ഞാൻ ഇടപ്പ ഒന്നുമില്ല, ഒന്നുമില്ല. ആ, ഇതൊരു മുത്തു. അപ്പം വേസ്റ്റ് ഉണ്ടല്ലോ, എല്ലാം എടുത്തിട്ട് പോവും. നമ്മൾ നമുക്ക് പിന്നെ എന്താണ് അറിയാത്തൊരു ഉപകാരമല്ലേ അല്ലേ ഇതെല്ലാം. ഇങ്ങനെയുള്ളവരൊന്നും അടിച്ചോടിക്കാൻ പാടില്ല. അടിച്ചോടിക്കേണ്ടവർ ഓടിക്കണം. ഇങ്ങനെയുള്ളവരൊന്നും ആരും അടിച്ചോടിക്കാൻ പാടില്ല. വലിയ ഉപകാരമാണ്. അവർ ആരോട് പറയുന്നതെന്നാ ചോദിക്കുന്നത്. പണ്ട് പണ്ടേ ഫാമിലി ആയിട്ട് കാണുന്ന മുത്തുട്ടി. ഉം. നല്ല ആൾക്കാരാണ്. എൻ്റെ ഈ ഒറിജിനൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. പ്രതീക്ഷിക്കാണ്ട് വന്നൊരു വീഡിയോ ആണ്. പക്ഷേ അതിലൊരു മെസ്സേജ് ഉണ്ട്. എന്താണെന്നറിയോ? നമ്മളെ വീട്ടിൽ വന്നിട്ടല്ലേ അവർ വൃത്തിയാക്കുന്നത്. അപ്പം നമ്മളവരെ ആട്ടി ഓടിക്കാൻ പാടില്ല, ചേർത്ത് ഓടിക്കണം. കാരണം അവരതിനെ കൊണ്ട് ഉപജീവനാവുന്ന, നമ്മളെ പറമ്പ് വൃത്തിയാവുകയും ചെയ്യുന്നു. നല്ല മെസ്സേജ് അല്ലേ? ബൈ.